ഹലോ, അപ്പോൾ ഇന്ന് ഗണേശ ചതുർത്ഥി ആയതുകൊണ്ട് തന്നെ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഭഗവാന് നേദിക്കാൻ വേണ്ടി കുറച്ച് പലഹാരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കടല പുഴുങ്ങാൻ വേണ്ടി പോകുന്ന സുണ്ടലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് കടലയൊക്കെ കഴുകി വെള്ളമൊഴിച്ച് കുക്കറിലാക്കി അടുപ്പത്ത് വെച്ചു. അതിനുശേഷം നമ്മൾ മോദകം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അരിപ്പൊടി എടുക്കുന്നത്. അരിപ്പൊടി എടുത്തിട്ട് നല്ല ചൂട്, നല്ല തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ട് അത് വെച്ച് നന്നായി കുഴച്ചു. നല്ല സോഫ്റ്റ് കുഴച്ച് കുഴച്ച് നല്ല സോഫ്റ്റ് മാവാക്കിയിട്ട് എടുക്കണം. അപ്പോൾ നല്ല തിളച്ച വെള്ളം തന്നെ യൂസ് ചെയ്യണം, എന്നാൽ മാത്രമേ ഈ മാവ് നല്ല രീതിയിൽ കുഴഞ്ഞു വരുള്ളൂ. എന്നിട്ട് നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഇങ്ങനെ ആക്കിയിട്ട് അവിടെ വെച്ച് നോക്കുമ്പോൾ സ്വിച്ച് ഓഫ് നല്ല ഉറക്കമായിരുന്നു. അതുകൊണ്ട് ആ പണിയൊക്കെ ഇങ്ങനെ എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ കടല റെഡിയായി. സമയത്ത് ഏട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതിനുള്ളിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ സെറ്റാക്കി തരുമായിരുന്നു. അപ്പോൾ തേങ്ങ അരച്ച്, തേങ്ങ നമ്മൾ അരച്ചെടുത്തിട്ട് അതിലേക്ക് ജാഗരി ചേർത്തു. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് മാവെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്തിട്ട് മോദകം റെഡിയാക്കുക വേണ്ടത്. അപ്പോൾ അതാണ് ഇപ്പോൾ ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഗണേശൻ്റെ ഒരു ഫേവറേറ്റ് ഫുഡ് തന്നെയാണല്ലോ മോദകം. അതുകൊണ്ട് തന്നെ ഇതും കടല ഒക്കെ ആക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിങ്ങനെ ആവിപ്പാത്രത്തിൽ വെച്ചിട്ട് ആവി കയറ്റി എടുക്കുക ചെയ്യുക. അപ്പോൾ അതിങ്ങനെ ഞാൻ ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് ഏട്ടൻ ഇന്ന് ഉണ്ടയാക്കാൻ തീരുമാനിച്ചിട്ടായിരുന്നു, അരിയുണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയൊക്കെ അവിടുന്ന് നോക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇന്നലെ ഞാൻ അരിയും ലേശം ഏലക്കായൊക്കെ ഇട്ടിട്ട് വറുത്ത് പൊടിച്ച് വെച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് തേങ്ങയും വെല്ലവും കൂട്ടിയിട്ടുള്ള മിക്സ്, വെല്ലം മീൻസ് ശർക്കര, ജാഗരി, അതും കൂടി മിക്സാക്കിയിട്ട് ഏട്ടൻ നന്നായിട്ട് ഉരുട്ടുന്ന. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ എൻ്റെ മോദകമൊക്കെ സെറ്റാക്കി ഞാൻ ആവിപാത്രത്തിലേക്ക് കയറ്റി വെച്ചു. അപ്പോൾ നമുക്കിന്ന് ഓണത്തിന് പൂവും കൂടി ഇടണമല്ലോ, അതുകൊണ്ട് ഞാൻ പൂവിടുന്നത് നോക്കുന്നായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഏട്ടൻ വന്നു. ബാക്കി പൂക്കളൊക്കെ ഒരുക്കിയത് ഏട്ടനാണ്. എനിക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ടായിരുന്നു, അതുകൊണ്ട് ബാക്കി പൂക്കളൊക്കെ ഏട്ടൻ സെറ്റാക്കി. അതിനിടയിൽ കടല റെഡിയായല്ലോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കടുക് വറുത്തിടുമായിരുന്നു. കടുകും കരിവേപ്പിലയാണ് അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് വറുത്തിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വറുത്തിട്ട് അതിനിടയിൽ ഏട്ടൻ്റെ ഉണ്ടേൻ്റെ ഒക്കെ സെറ്റായിട്ട് ഏട്ടനിവിടെ ഉണ്ട ഉരുട്ടുന്നായിരുന്നു. ഉണ്ടയൊക്കെ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ സിച്ചുവാവ് എണീറ്റ് വന്നിട്ടുണ്ട്. സിച്ചുവാവ് എണീറ്റ് പൂക്കളൊക്കെ ഒന്ന് നോക്കി. അതിനുശേഷം നമ്മുടെ പ്രിപ്പറേഷനെല്ലാം റെഡിയായി. നമ്മുടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. എന്നിട്ട് വിളക്കൊക്കെ കൊളുത്തി ഭഗവാന് കൊടുത്തു. എന്നിട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ നല്ല ഭംഗിയായിട്ടായി. Thank you.